കോതമംഗലത്തിനും പുഷ്കരനാണ് സാറേ നമസ്കാരം സാർ മൂന്ന് മാസം മുമ്പ് എനിക്ക് മൂന്ന് മാസം മുമ്പ് എനിക്ക് അപ്പൻറെസിന്റെ ഓപ്പറേഷൻ നടന്നിരുന്നു ഇപ്പോൾ എനിക്ക് അടിവയറിന്റെ വലതു ഭാഗത്തായി എന്തോ പാമ്പ് ചുറ്റിക്കിടക്കുന്നത് പോലെ ഒരു ഫീലിംഗ്സ് ആണ് സാർ സാർ അത് മാത്രമല്ല സാർ ഇടക്കിടക്ക് എനിക്ക് വല്ലാത്തൊരു വേദനയും അനുഭവപ്പെടുന്നുണ്ട് സാർ

ആ എനിക്ക് ഞാൻ കണ്ടെത്തി അഡ്രസ് എന്ന് പറഞ്ഞു പുഷ്കരൻപിയെ പുഷ്കരൻപിയെള്ളിയാണി ഹൗസ് ഹൗസ് ബിയർപാർലറിന് സമീപം സമീപം ഓക്കെ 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 ആ പുള്ളി വയറ്റിലുണ്ട് നീ ഓപ്പറേഷൻ ചെയ്തല്ലേ കേട്ടോ ഓക്കെ